thirunettoor മഹാദേവക്ഷേത്രം പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട 108 ശിവാലയങ്ങളിൽ ക്രമത്തിൽ 33-ാമതായി രേഖപ്പെടുത്തിയിട്ടുള്ള തിരുനെട്ടൂർ മഹാദേവക്ഷേത്രം. പ്രശാന്ത സുന്ദരമായ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഈ പവിത്ര ഭൂമിയിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന വട്ടശ്രീകോവിലിൽ പാർവതിയും പരമേശ്വരനും അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ശാന്തസ്വരൂപനായി വിരാജിക്കുന്നു. പരശുരാമൻ ഈ ഭൂമിയിലെ ശൈവ ചൈതന്യം നിറഞ്ഞ സ്വയംഭൂശില തിരിച്ചറിയുകയും ആ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഈശാനകോണിൽ ഇന്നും നിലകൊള്ളുന്ന സ്വയംഭൂശിലയെ വടക്കുനാഥനായി ആരാധിച്ചു പോരുന്നു. ഈ ശില അനുദിനം വളരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ നമ്മെ സ്വാഗതം ചെയ്യുന്നത് പരന്ന് വിശാലമായി നിറഞ്ഞു നിൽക്കുന്ന രുദ്രതീർത്ഥമെന്ന ഈ ക്ഷേത്രക്കുളമാണ്. ഈ നാടിൻ്റെ ശാന്തത ഇത് കാണുമ്പോൾ നമുക്ക് അനുഭവിക്കാനാകും. നഗരത്തിൻ്റെ തിരക്കുകൾക്കിടയിലും പരിതസ്ഥിതിയെ സംരക്ഷിക്കുന്ന ഈ ജലാശയം മനസ്സിന് കുളിരണിയിക്കുന്ന കാഴ്ചയാണ്. വേനലിലും നിറഞ്ഞ് കിടക്കുന്ന ഈ രുദ്രതീർത്ഥം ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഭഗവാൻ ആറാടുന്ന ഗംഗാതീർത്ഥം കൂടിയാണ്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ധനുമാസത്തിലെ ഉത്സവം രുദ്രതീർത്ഥത്തിലെ ഈ കടവിലെ ആറാട്ടോടുകൂടിയാണ് സമാപിക്കുന്നത്.